കണ്ണൂർ A K G ആശുപത്രിയിലെ ജീവനക്കാരുടെ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടന്ന സ്പന്ദനം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രശസ്ത സിനിമാ പിന്നണി ഗായകൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സമാനതകളില്ലാത്ത വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു എ കെ ജി. അദ്ദേഹത്തിന്റെ പേരിലുള്ള ഈ സ്ഥാപനത്തിന്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നുവെന്ന് കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ പറഞ്ഞു.
എന്തരോ മഹാനുഭാവുలు അന്തരിക്കിയ വന്ദനമോ എന്ന് പണ്ട് ത്യാഗരാജസ്വാമി പാടിയിട്ടുണ്ട്. എന്തരോ മഹാനു ഭാവുలు അന്തരിക്ക് വന്ദനമുలు എന്തരോ മഹാനു ഭാവുలు. സമാനതകളില്ലാത്ത ഒരു മഹൽ വ്യക്തിത്വമായിരിക്കുന്ന പ്രിയങ്കരനായിരുന്ന നമ്മുടെ എ കെ ജി, ആ മഹാനുഭാവന്റെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ എ കെ ജി ഹോസ്പിറ്റലിലെ ജീവനക്കാരുടെ എല്ലാവരുടെയും, ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞതുപോലെ, ഒരു സന്തോഷത്തിന് പറ്റി ഒരു ഉത്സവമാണിത്. ഉത്സവം എന്ന് പറയുന്നത് ആനയും അമ്പാരിയും തടമെടുപ്പും പഞ്ചവാദ്യങ്ങളും മാത്രമല്ല. ഉത് എന്ന് പറഞ്ഞാൽ മേൽപോട്ട് എന്നർത്ഥം. സംസ്കൃതത്തിൽ ഉത്ത് എന്ന് പറഞ്ഞാൽ മേൽപോട്ട്, സഭ എന്ന് പറഞ്ഞാൽ ഒഴുക്ക്. മേൽപോട്ടുള്ള ഒഴുക്ക് എന്ന് പറഞ്ഞാൽ സന്തോഷത്തിമിർപ്പിന്റെ ഒരു ദിനമാണ് ദിനമാണ് ഇന്ന്. അതാണ് പരമസത്യം. അത് നിങ്ങളുടെ ഈ ആദ്യത്തെ ഈ നൃത്തരംഗത്ത് തന്നെ എനിക്ക് മനസ്സിലായി. പദ ഹസ്ത മുദ്രകളിലൂടെ നർത്തനരംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച മൂന്ന് കലാകാരികളുടെ സമാനതകളില്ലാത്ത വാക്കുകൾ പ്രയോഗിച്ചുകൊണ്ടാണ് ഞാൻ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അത്രയും മനോഹരമായിട്ടാണ് അവർ നൃത്തം ചെയ്തത്. ആ ഗണപതി സ്തുതിയോടുകൂടെ ആണ്. എത്ര പറഞ്ഞാലും മതി വരില്ല, എനിക്കെന്തോ കണ്ണു നിറഞ്ഞുപോയി, അത്രയും മനോഹരമായിട്ടാണ്.
ആശുപത്രി സെക്രട്ടറി കെ വികാസ്, ആശുപത്രി president P Purushothaman, M Prakashan, N Chandran, K N Mohanan Nambiar, doctor Balakrishna Poduval, K Leela, N V Ajayakumar തുടങ്ങിയവർ സംസാരിച്ചു. ആശുപത്രി ഭരണസമിതി അംഗങ്ങൾ, ഡോക്ടർമാർ, മുൻ ഡയറക്ടർമാർ, മുൻ ജീവനക്കാർ, ആശുപത്രി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജീവനക്കാർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
मेरे फोटो को सीने से यार चिपका ले सैया फेविकॉल से।
Prime twenty one, Kannur.
South ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷോറൂം, അഞ്ച് നിലകൾ, പതിനായിരം square feet parking. MyG future Kannur താണയിൽ. Home appliance, digital ഗാഡ്ജറ്റുകൾ, kitchen appliance എന്നിവയുടെ കണ്ണു തള്ളുന്ന കളക്ഷൻ, കണ്ണു തള്ളുന്ന വിലക്കുറവിലും ഓഫറുകളിലും.
കണ്ണു തള്ളുന്ന ഷോപ്പിംഗ് എക്സ്പീരിയൻസുമായി മൈജിയുടെ ബിഗ്ഗസ്റ്റ് ഫ്യൂച്ചർ ഷോറൂം കണ്ണൂർ താണയിൽ.
നമ്മുടെ കണ്ണൂരിന്റെ ഫ്യൂച്ചർ ഇനി വേറൊരു റേഞ്ച് ആവുകയാണ്. ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.